നമ്മൾ ഇടപെട്ടത് കൊണ്ടാണ് ഡൽഹിയിലെ ആപ്പീസ് ഇങ്ങനെങ്കിലും ആയത്. അല്ലെങ്കിൽ ആ നാല് കാലുമ്മേ ഒരു പച്ച പെയിന്റ് അടിച്ചും മെല്ലെ നമ്മൾ ഈ സൈക്കിൾ അഭ്യാസത്തിലുണ്ടല്ലോ പണ്ട് ആണ് പെണ്ണിന്റെ വേഷം കെട്ടുക എന്ന മാതിരി വേഷം കെട്ടിയിട്ട് ആപ്പീസ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ചെയ്യുമായിരുന്നു. ബാക്കി പൈസ മുഴുവൻ മുക്കുമായിരുന്നു. അത് മുക്കാതെ നാലാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഈ പഹപട ഉണ്ടല്ലോ എന്നുള്ള നിലക്ക് കരുതിയിട്ട് തന്നെയാണ് ഓലാ പൈസ അവിടെ മുടക്കിയത്. ഞാൻ ഇടപെട്ടതിന് കാര്യമുണ്ടായിട്ടുണ്ട്, യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ പിന്നെ വയനാട്ടിലെ പ്രശ്നം 1,22,000 ആണല്ലോ. ഈ തൊഴിൽച്ചയാൾ എവിടെയായിരുന്നു ഈ ഭൂമി എടുക്കുമ്പോൾ? അതിന് എത്ര ഇക്കാരം ആദ്യം പിന്നെ ഉണ്ടായിട്ടുണ്ടാവുക? 5,000 റുപ്യ 6,000 റുപ്യ ഭൂമി. ആ 6,000 റുപ്യയുടെ ഭൂമിയാണ് ഇപ്പോൾ 1,22,000-ന് എടുത്തേക്കണ്. malayalam സർവകലാശാലൻ്റെതല്ല ആദ്യം നോക്കേണ്ടത്. ഈ എത്തിമക്കളെ പേരിൽ പിരിച്ച പൈസ ഉണ്ട്, ഈ പാവപ്പെട്ട മനുഷ്യന്മാരെ പേരിൽ. ആ പിരിച്ച പൈസയാണ് 1,22,000 സെന്റിന് കൊടുത്തത്. ഈ തട്ടിപ്പും തരികിടയായിട്ടും ഞങ്ങളല്ല നടക്കുന്നത്. നമ്മളെന്താ പറഞ്ഞത്? ഈ ഭൂമി നല്ല ഭൂമിയാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി കത്ത് കൊടുക്കുവോ? ഇല്ലല്ലോ,
പിരിപ്പിക്കണ പിരിവ് എടുത്തിട്ട് നടത്തുന്ന എല്ലാ സംഗതിയിലും മുഴുവൻ പൈസ ഇനി ജലീൽ പിന്നാലെ കൂടി ചെലവാക്കിപ്പിക്കും ഇവരെ കൊണ്ട്.
ചെലവാക്കിപ്പിക്കും. ഞാനത് ഗുജറാത്ത് പിന്നെ കലാപവുമായി ബന്ധപ്പെട്ട് പിരിച്ച പൈസ ചെലവാക്കിച്ച് തുടങ്ങിയതാണത്. 2 കൊല്ലം കഴിഞ്ഞിട്ടും ആ പൈസ 10 പൈസ ചെലവാക്കിയിരുന്നില്ല. അപ്പോഴല്ലേ നമ്മൾ ചോദ്യം ചെയ്തത്. അങ്ങനെയാണ് അവസാനം ഒരു ഷീറ്റിട്ട കുറച്ച് പിന്നെ ക്വാർട്ടേഴ്സ് പോലുള്ള സാധനം അവിടെ പിന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അത് ഇംദാദ് എന്ന് പറഞ്ഞു കണ്ട് ഒക്കെ അറബി പേരാണ്. എന്താണ് എന്നുള്ളത് മറ്റവർക്ക് മനസ്സിലാവരുത്, വേറുള്ള ആൾക്കാർക്ക്. ഹദിയ. ഇപ്പൊ ഇംദാദ് എന്ന് പറഞ്ഞു കണ്ട് പുതിയൊരു പിരിവായിട്ട് ഇറങ്ങിയിരിക്കുന്നു. ഇങ്ങനെ പിരിച്ചിട്ട് മനുഷ്യന്മാരെ ഇടങ്ങറാക്കണ ഒരു പാർട്ടി ഞാൻ കണ്ടിട്ടില്ല. ഇംദാദ് അറബി വാക്കാണത് എന്നാ തോന്നുന്നത്.
10 കൊല്ലം അല്ല, 10 കൊല്ലം അധികാരത്തിൽ നിൽക്കണ്ടായി.
എന്താണ് സഹായം എന്നാണ് ഇംദാദ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം.
10 കൊല്ലം ഇപ്പൊ പുറത്ത് നിൽക്കല്ല അധികാരത്തിൽ നിന്ന്.
അതെ, 10 കൊല്ലം പുറത്ത് നിന്നു എന്നുള്ളതിന് ഈ പിന്നെ പാർട്ടി പ്രവർത്തകരുടെ നെഞ്ഞത്തേക്ക് കയറില്ല. ഓലെ പിന്നെ പിന്നെ ഇതില് പിന്നെ കൈയിട്ട് മാന്തല, ഓലെ പോക്കറ്റിൽ കൈയിട്ട് മാന്തല, അതല്ലല്ലോ ചെയ്യേണ്ടത്. നാഷണൽ യൂത്ത് ലീഗ് കമ്മിറ്റിയാണ് ഇപ്പോൾ പിരിവിനിറങ്ങിയിരിക്കണത്. ഇനിയിപ്പോ ദേശീയ തലത്തിൽ യൂത്ത് ലീഗ് സംഘടിപ്പിക്കാനാവും, അതും പറഞ്ഞിട്ടായിരിക്കും. ഇനി ഒരാളെ ഇവർക്ക് കൂട്ടാൻ പറ്റൂല. ഈ പൈസ എത്ര കോടികളോലും പിരിച്ചാലും ദേശീയ തലത്തിൽ.